ഭർത്താക്കന്മാരെ മന്ദബുദ്ധികളെന്നും മടിയന്മാരെന്നും നിർഭാഗ്യവാന്മാരെന്നും വിശേഷണം നടത്തുന്ന പ്രൊമോഷണൽ വീഡിയോ പുറത്തിറക്കിയതിന് പിന്നാലെ പുലിവാൽ പിടിച്ച ഫ്ലിപ്കാർട്ട്. പുരുഷാവകാശ സംഘടനകൾ പ്രതിഷേധം കടുപ്പിച്ചതോടെ മാപ്പ് പറയേണ്ടി വന്നു ഇ കൊമേഴ്സ് ഭീമന്. ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേ സെയിലുമായി ബന്ധപ്പെട്ട ആനിമേറ്റഡ് പ്രൊമോഷണൽ വീഡിയോയിലാണ് പുരുഷന്മാർക്കെതിരെ മോശം പരാമർശമുള്ളത്. വീഡിയോ കമ്പനി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേ ഓഫർ കണ്ട് ഹാൻഡ് ബാഗുകൾ വാങ്ങിക്കൂട്ടിയ ഭാര്യയാണ് വീഡിയോയിൽ കാണുന്നത്. ഈ ഹാൻഡ് ബാഗുകൾ ഭർത്താവ് അറിയാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നതിനെക്കുറിച്ച് പല ഉൽപ്പന്നങ്ങളുടെ ഓഫറുകളുമായി കൂട്ടിയിണക്കി വിശദീകരിക്കുകയാണ് വീഡിയോയിൽ. ഇതിനിടെയാണ് ഭർത്താവിനെതിരെ മോശം പരാമർശങ്ങൾ വരുന്നത്. പരാമർശങ്ങൾ വിവാദമായതോടെ പുരുഷാവകാശ സംഘടനയായ N C M India Council for Men Affairs വിഷയത്തിൽ ഇടപെട്ടു. പരസ്യത്തെ ടോക്സിക് എന്നും പുരുഷ വിദ്വേഷകരമെന്നുമാണ് സംഘടന വിശേഷണം നടത്തിയത്. വിഷയത്തിൽ കമ്പനി മാപ്പു പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടന എക്സിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു. തെറ്റായി പോസ്റ്റ് ചെയ്ത അവഹേളിക്കുന്ന തരത്തിലുള്ള വീഡിയോയുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും തെറ്റ് തിരിച്ചറിഞ്ഞയുടൻ വീഡിയോ നീക്കം ചെയ്യുകയാണെന്നും ഫ്ലിപ്കാർട്ട് വ്യക്തമാക്കി. News desk Malluone.